നമസ്കാരം. സ്പിരിച്വൽ ഗുരുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം.
അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത്, ഏതൊരു പ്രതികൂല സാഹചര്യത്തെയും അതിജീവിക്കുന്നതിനുള്ള ഒരു കഴിവും ശക്തിയും ആത്മവിശ്വാസവുമൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങളുടെ സാഹചര്യം നിലവിൽ എന്തു തന്നെയായാലും അവിടെ ഒരു ഭയത്തിൻ്റെയോ ആശങ്കയുടെയോ ഒന്നും ആവശ്യമില്ല. തീർച്ചയായിട്ടും ഇപ്പോഴുള്ള നിങ്ങളുടെ ആ ഒരു മോശം സാഹചര്യത്തിൽ നിന്നും വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള ഒരു സന്ദേശമാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ പല വിധത്തിലുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ, ഇപ്പോൾ നിങ്ങളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരുന്ന സന്തോഷങ്ങളെ ഇല്ലാതാക്കാനൊക്കെ പലരും വളരെയധികം താല്പര്യം കാണിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. അവർ എപ്പോഴും നിങ്ങൾക്ക് മേലൊരു ശ്രദ്ധ വച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ അറിയാനായിട്ട് അവർ എപ്പോഴും താല്പര്യം കാണിക്കാറുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് മുന്നിൽ വിജയിച്ച് കാണിക്കണം എന്ന് വളരെയധികം ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്തോ ഒരു കാര്യം എന്നേക്കുമായിട്ട് അവസാനിച്ചു എന്ന് ചിന്തിച്ച് നിരാശപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇനി എപ്പോഴെങ്കിലും അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരുമോ, അല്ലെങ്കിൽ ഒന്ന് വന്നിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ച് വളരെയധികം സങ്കടപ്പെടുന്ന അല്ലെങ്കിൽ കാത്തിരിക്കുന്ന ഒരു സാഹചര്യം നിങ്ങളിൽ പലർക്കുമുണ്ടെന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ സാമ്പത്തികമായിരിക്കാം, ജോലിയായിരിക്കാം, ബന്ധങ്ങളായിരിക്കാം. അങ്ങനെ നിങ്ങൾ അവസാനിച്ചു എന്ന് ചിന്തിച്ചിരുന്ന പല കാര്യങ്ങളും വീണ്ടും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൽ നിങ്ങൾക്കൊരു പുതിയ തുടക്കമാണ് ഉണ്ടാവുന്നത്. കൂടാതെ ഇവിടെ നിങ്ങളുടെ കർമ്മഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള ഒരു സമയമായിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല പ്രവൃത്തികളുടെ ഫലം അത് ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് കൊണ്ടു നൽകുന്നതാണ്. ചില കാര്യങ്ങളിൽ വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആ ഒരു കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്ന, നിങ്ങൾക്ക് ആഗ്രഹ സബലീകരണം സാധ്യമാവുന്നൊക്കെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ പലരുടെയും ജീവിതം വലിയൊരു മാറ്റത്തിലേക്ക് തന്നെയാണ് എത്തിച്ചേരുന്നത്. പക്ഷേ അവിടെ നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. അതായത്
നിങ്ങളിൽ ചില ആളുകളെങ്കിലും നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ വന്നു ചേർന്ന പ്രതിസന്ധികളും വെല്ലുവിളികളുമൊക്കെ നിറഞ്ഞ ആ ഒരു ജീവിത സാഹചര്യത്തെ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളായിരിക്കാം. പലർക്കും അതിനെ അത്ര പെട്ടെന്നൊന്നും മറക്കാനോ അല്ലെങ്കിൽ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും നീക്കം ചെയ്യാനോ ഒന്നും സാധിക്കുന്നില്ലായിരിക്കാം. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ആ ഒരു കാലത്തെ, അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട ആ ഒരു കാലഘട്ടത്തെ അത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിൽ നിന്നും നീക്കം ചെയ്യേണ്ടതാണ്. അങ്ങനെ നീക്കം ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ അവിടെ തീർച്ചയായിട്ടും ഒരു പരിവർത്തനത്തിൻ്റെ അല്ലെങ്കിൽ മാറ്റത്തിൻ്റെയൊക്കെ ഒരു സമയം ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് എപ്പോഴും പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. ഇവിടെ എല്ലാ ദുഃഖങ്ങളും ഈശ്വരനിൽ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയിൽ സമർപ്പിച്ചുകൊണ്ട് നല്ലൊരു മാറ്റത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. കൂടാതെ
നിങ്ങളെ ഇപ്പോൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകൾക്കും ഇപ്പോൾ ഒരു വിശ്രമം ആവശ്യമാണെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ഊർജ്ജസ്വലരായിട്ടുള്ള വ്യക്തികളായിരിക്കാം. എന്നാൽ നിങ്ങളുടെ തിരക്കേറിയ ജീവിത സാഹചര്യങ്ങളിൽ പലപ്പോഴും നിങ്ങൾക്ക് ഊർജം നഷ്ടമാവുന്നു. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, ഇപ്പോൾ തൊഴിലിടങ്ങളിലായാലും അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലായാലും ഉണ്ടാവുന്ന നിരന്തരമായിട്ടുള്ള മാനസിക സമ്മർദ്ദവും പിരിമുറുക്കവുമൊക്കെ എത്ര ശക്തരെയും പിന്നോട്ട് വലിക്കുന്നതാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ വിട്ടുമാറി കുറച്ചൊരു വിശ്രമം എടുക്കുകയാണെങ്കിൽ നിങ്ങളിലെ ആ ഒരു ഊർജം, ശക്തി ഇവയൊക്കെ വീണ്ടും നിങ്ങൾക്ക് പ്രാപ്തമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ മനസ്സിനെ ഇപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ അലട്ടുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ മോചിപ്പിക്കാനുള്ള, നിങ്ങളുടെ മാനസിക നില, നിങ്ങളുടെ മാനസിക ശക്തിയൊക്കെ വർദ്ധിപ്പിക്കാനുള്ള ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത് എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും കിട്ടുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ സമയം ചിലവഴിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾ നേരിടുന്ന പല വിധത്തിലുള്ള ആശങ്കകൾ മറക്കാനും അതേപോലെ തന്നെ സന്തോഷം അനുഭവിക്കാനുമൊക്കെയായിട്ട് കുടുംബവുമായും സുഹൃത്തുക്കളുമായിട്ടൊക്കെ സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നതായിട്ട് അല്ലെങ്കിൽ തയ്യാറാവുന്നതായിട്ട് കാണുന്നുണ്ട്.
അതുപോലെ വളരെ ശാന്തമായിട്ട് പക്വതയോടെ ഏതൊരു കാര്യത്തെയും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാറുണ്ട് എന്നുള്ളതാണ്.
അതായത് നിങ്ങളുടെ ശക്തി, ക്ഷമ ഇവയൊക്കെ പരീക്ഷിക്കപ്പെടുന്ന ഏതൊരു സാഹചര്യം നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നാലും അവിടെ ആത്മവിശ്വാസത്തോടെ, ശാന്തതയോടെ, യുക്തിപരമായിട്ട് ആ ഒരു സാഹചര്യത്തെ കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളതാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ കാര്യങ്ങളിൽ ചില ആഘോഷങ്ങൾ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളിലേക്ക് പുതിയൊരു അവസരം വന്നെത്തുന്നുണ്ട്. അതായത് സാമ്പത്തിക പുരോഗതി വന്നു ചേരുന്നതിനുള്ള പുതിയൊരു അവസരം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലെ സമൃദ്ധിയും പുതിയ പുതിയ തുടക്കങ്ങളും വന്നെത്താൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ജീവിത വിജയം കൈവരുന്ന, വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്ന, വളരെയധികം പ്രയോജനകരമാവുന്ന പുതിയ എന്തോ ഒരു കാര്യത്തിന് നിങ്ങളിൽ പലരും തുടക്കം കുറിക്കാൻ പോകുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും അംഗീകാരം ലഭിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. വളരെയധികം സ്നേഹം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. പുതിയതായിട്ട് എന്തെങ്കിലും സംരംഭം ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു സംരംഭം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വിജയമുണ്ടാവും എന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു സന്ദേശത്തിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.